Hello guys, welcome to PadayappaVlogz. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പം പലർക്കും അറിയാം ഈ ഒരു പ്ലേസിനെ പറ്റി. കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്ത് റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ തറവാട്ടിനെ പറ്റി. ഇത് നമ്മുടെ തറവാടാണ്, ഇവിടെ നേരെ അങ്ങോട്ട് പോകുന്നിടത്ത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്ഥലം എവിടെയാണ്, അങ്ങനെ കുറേ ഡീറ്റെയിൽ ആയിട്ടൊക്കെ. ഇത് കട്ടപ്പന കുഴിത്തുള്ളൂ എന്ന് പറഞ്ഞൊരു പ്ലേസാണ് കേട്ടോ നമ്മുടെ തറവാട്. അപ്പം ഡീറ്റെയിൽ ആയിട്ടൊരു വ്ളോഗ് ചെയ്യണമെന്ന് പലരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണ്ട് പെങ്ങന്മാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ആ വീഡിയോ കണ്ട ആ ഒരു 94 വയസ്സുകാരൻ ദേ ആ നടന്നു പോകുന്നതാണ് കേട്ടോ. വരുന്ന നേരം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പം നമുക്കിവിടെ ഏലത്തിൻ്റെ വിളവെടുപ്പ് നടക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇതിനകത്തേക്ക് പോയി ഇത് എടുക്കുന്ന കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ അവിടെ പോയിട്ട് കൂടുതൽ വിശേഷം അറിഞ്ഞിട്ട് വരാം. ഓക്കെ ഗായ്സ്, ഞങ്ങളിപ്പം നേരെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അവിടെ അകത്ത് പണിക്കാരുണ്ടെന്ന് പറഞ്ഞു. നമുക്കപ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ അങ്ങ് അകത്ത് ചെന്നിട്ട് നമുക്കൊന്ന് തിരക്കിയിട്ട് വരാം. നമ്മുടെ അനിയത്തിയാണ് കേട്ടോ വഴി കാണിച്ചു തരുന്നത്. കണ്ടിപ്പോ ഓള് വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ അവിടെ പിന്നാലെ പോവാണ് കേട്ടോ. നമ്മുടെ ചേച്ചിയുണ്ട്. കമോ ഗായ്സ്, പോയിട്ട് വരാം.
വണ്ടി ഇട്ടിട്ട് പോന്നില്ലേ?
ഗായ്സ്, അങ്ങനെ നമ്മളിവിടെ പണി നടക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ? പേര് പറ, ചിരിക്കാതെ. ഭയങ്കര ചിരിക്കാരിയാണ് കേട്ടോ.
അയ്യോ, പേരോമന.
പേര് പറ. ഓമന. ചേച്ചിയുടെയോ?
എന്റെ വിജയമ്മ.
വിജയമ്മ. ചേച്ചിയുടെയോ?
കുഞ്ഞുഞ്ഞമ്മ.
കുഞ്ഞുഞ്ഞമ്മ. ഓക്കെ. ചേച്ചിയുടെ പേരെന്താ?
ജലജ.
ജല ജലേ. ഓക്കെ, ഇവിടെ കുറെ ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് പറിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി, ഇതെങ്ങനെയാ ഇതിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഒരു ശരം പിടിക്കുക.
ആ, ഒരു ശരം പിടിക്കുക.
അടിയിലത്തെ കൊട്ടുപോട്ട് അടിയിലത്തെ കൊട്ടെടുക്കുക.
ഓ, അടിയുന്നേ പറിച്ചെടുത്തതാണ് അല്ലേ?
അടിയിൽ
ഓക്കെ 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 ഓക്കെ.
കണ്ടോ?
അങ്ങനെ പറിച്ചു വെച്ചേക്കുന്ന ഏലക്കാണല്ലേ ഇത് ഫുള്ള്? ഒന്ന് എടുത്തോട്ടെ.
ആ, അത് തന്നെ. എടുത്തോ.
ഗൈസ്, ഇതിനകത്താണ് കേട്ടോ ഏലക്ക ഫുള്ള് പറിച്ചു വെക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പറിച്ച് ഇത് സ്റ്റോറി കൊണ്ട് ഉണക്കും അല്ലേ ചേച്ചി?
ആ, അത് ചോറ് കൊണ്ട് ഉണക്കും. എന്നിട്ട് തേക്കും.
ഓക്കെ ഓക്കെ. ഇതിപ്പോ എത്ര കിലോ ആണോയിരിക്കും?
ഇത് ഒരു എന്നാ 2-3 കിലോ കാണുമായിരിക്കും.
2-3 കിലോ ഉണ്ടല്ലേ?
ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇത്രയും കാണത്തില്ല.
2-3 കിലോ ഏലക്ക ഉണ്ടല്ലേ ഇത്?
ഉണങ്ങി കഴിയുമ്പോൾ അത്രയില്ല.
ഉണങ്ങി കഴിയുമ്പോൾ കുറയും ഒന്നും കൂടെ അല്ലേ? ഗൈസ്, ഇവിടെ കുറച്ച് ചേച്ചിമാരും കൂടെ ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ? ലീലാമ്മ. നമ്മുടെയോ?
എന്റെ തൃശ്യാമ്മ.
ആ, തങ്കമ്മ.
എന്റെ പേര് തങ്കമ്മ.
മോളി. ആ, ഇതാണ് കേട്ടോ നമ്മുടെ ഓണർ, അതായത് നമ്മുടെ വെല്ലിച്ചൻ. ഗൈസ്, ആരും കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. നമ്മൾ അന്ന് വീഡിയോ ചെയ്തപ്പോൾ അതിനകത്തൊരു 94 വയസ്സുകാരനുണ്ടായിരുന്നല്ലോ, അദ്ദേഹമാണ് ഇദ്ദേഹം. അച്ഛാ, ആ തലേന്ന് ആ തോർത്തൊന്ന് മാറ്റിക്കേ.
ഇതിനകത്ത് അത്രയും കായ.
ഓ,
അച്ഛാ, പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേരോ?
ആ,
എൻ്റെ പേര് ഭക്തരെന്നാ.
ഇതാണ് കേട്ടോ നമ്മുടെ വെല്ലിച്ചൻ. നമ്മുടെ അച്ഛൻ്റെ കൂട്ടുകാരാണെന്നും പറയാം ഇവരെല്ലാവരും. ഇവരെ എല്ലാം എടുത്ത് ചാക്കിലേക്ക് കയറ്റുവാണ് കേട്ടോ. പൈസ അതങ്ങനെ ചാക്കിലേക്ക് കയറ്റുവാണ് കേട്ടോ.
കണ്ടോ, അങ്ങനെ ചാക്ക് നിറച്ച് ഏലക്കയായിട്ടുണ്ട് കേട്ടോ. 1 2 3 4 5, 5 ചാക്ക് ഏലക്കയായി. ഇപ്പം വണ്ടി വരും കേട്ടോ ഗൈസ്. അങ്ങനെ സ്റ്റോറിലേക്ക് കയറ്റി വിടാനായിട്ടുള്ള ഏലക്കെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഓട്ടോ വരും. അച്ഛാ, ഇതിപ്പം ടോട്ടൽ എത്ര കിലോ ഉണ്ട് അച്ഛാ?
ഇതാ പറഞ്ഞ 100 കിലോ കാണുക.
100 കിലോ ഉണ്ടല്ലേ? ഓക്കെ, ഇത് 100 കിലോ ഉണ്ട് കേട്ടോ ഗൈസ്. 2 4 5, 5 ചാക്കുണ്ട് കേട്ടോ. ഇതിപ്പോൾ സീസൺ അല്ലാത്ത കൊണ്ട് ഇത്രയേ ഉള്ളൂ അല്ലേ? സീസൺ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കണ്ടേനെ.
സീസണാണെങ്കിൽ നിന്റെ ഇരട്ടി കാണുമെന്ന്.
മൂന്നിരട്ടി കാണും അല്ലേ? ഓഹോ, ഓക്കെ ഓക്കെ ഗൈസ്. അങ്ങനെ ഏലക്ക എടുക്കാനായിട്ട് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഏലക്കെല്ലാം എടുത്തോണ്ട് പോവാണ് കേട്ടോ സ്റ്റോറിലേക്ക് ഉണക്കാനായിട്ട്. അച്ഛൻ ഒരു ദിവസം ഈ കയറ്റം എത്ര വട്ടം കയറും?
ആ, ഒരു കുറഞ്ഞത് 10-12 കയറ്റം കയറും.
10-11 തവണയോ?
ആ.
ദൈവമേ, ഞാൻ തന്നെ
രാത്രിയിലൊക്കെ കയറി വരണം.
അയ്യോ, ഞാൻ തന്നെ ഒരു 2 തവണ കയറിയപ്പോൾ തന്നെ അണച്ചു. അയ്യോ,
ഇനിയിപ്പോൾ ഒരു 8 മണിയാകുമ്പം വന്ന് മോട്ടർ വെക്കണം.
8 മണിയാകുമ്പോ അല്ലേ? ഓക്കെ.
പിന്നെ ഇങ്ങോട്ട് വരണ്ട, പിന്നെ രാവിലെ വന്നാൽ മതി.
രാത്രി നനയ്ക്കും അച്ഛാ?
ഇല്ല.
ഇല്ല. ഒരു ദിവസം എത്ര വട്ടം നനയ്ക്കും?
അത് ഒരു ദിവസം കിട്ടുന്ന വെള്ളം മൊത്തം തീർക്കും.
ആ ഗൈസ്, നമ്മളിപ്പം വെല്ലിച്ചൻ്റെ കൂടെ സ്റ്റോറിലേക്ക് പോവാണ് കേട്ടോ, നമ്മുടെ ഏലക്ക ഉണക്കുന്നിടത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് ഏലക്ക ഉണക്കുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഒരു കസിൻ ബ്രദർ ഉണ്ട് കേട്ടോ, അവൻ്റെ കാറിലാണ് അങ്ങോട്ട് പോകുന്നത്. വെല്ലിച്ചനും ഞാനും അവനും കൂടെ കേട്ടോ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ.
എന്നാ കേൾക്കും.
ആ അച്ഛൻ കയറിയിരുന്നു, അച്ഛൻ കയറിയിരിക്കും. കൈ മാറ്റി അച്ഛാ.
പോയോ?
ആ പോട്ടെ.